ശ്രീനാരായണ കോളേജ് ഫിസിക്സ് അലൂമിനി അസോസിയേഷൻ S N C P A A പത്തൊമ്പതാം വാർഷിക സംഗമം ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ശ്രീനാരായണ കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു.
വാർഷികാഘോഷ ദിന ചടങ്ങിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി എ എൻ ഗിരീഷിന്റെ സഹായത്തോടെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന് രണ്ട് ലക്ഷം രൂപ ചെലവിൽ ഒരുക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂം സംഭാവന ചെയ്യും. കോളേജ് അധികൃതരുടെ ചിരകാലാഭിലാഷമായിരുന്ന ഡിജിറ്റൽ ലൈബ്രറിയുടെ സാക്ഷാത്കാരവും ചടങ്ങിൽ നിർവഹിക്കും. എട്ട് ഡെസ്ക് ടോപ്പ് കമ്പ്യൂട്ടറുകളും അത്യാധുനിക ഗ്രാഫിക് സൗകര്യങ്ങൾ അടങ്ങിയ ഒരു ഹയർ കപ്പാസിറ്റി ഡെസ്ക് ടോപ്പും ഹെവി പ്രിന്ററും ചേർന്നതാണ് ഡിജിറ്റൽ ലൈബ്രറിയുടെ സംവിധാനം. പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ കോളേജിന്റെ വികസന പ്രവർത്തനത്തിലും അക്കാദമിക് രംഗത്തും വിവിധ സംഭാവനകൾ ചെയ്തിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഓരോ വർഷവും സർവകലാശാലാ തലത്തിൽ ഉന്നത വിജയം നേടുന്ന ഫിസിക്സ് ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും നൽകി വരുന്നുണ്ട്.
അപ്പോൾ S N C P A രൂപീകൃതമായത് രണ്ടായിരത്തി അഞ്ചിലാണ്. അന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റ് മേധാവിയായിരുന്ന ആ, പ്രൊഫസർ ബി ദീപക് സാറാണ് ഈ ഒരു അലുമിനി അസോസിയേഷൻ രൂപീകരിച്ചത്. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ ആ, തൊട്ട് മുമ്പത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോളേജിൽ നിന്നും പാസ് ഔട്ടായിട്ടുള്ള എല്ലാവരും ഈ ഒരു അലുമിനി അസോസിയേഷൻ്റെ അംഗങ്ങളാണ്. അപ്പോൾ ഈ ഒരു അലുമിനി അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികളെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ബൗദ്ധികമായിട്ടാണെങ്കിലും അവരുടെ ആ, കോളേജിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളാണെങ്കിലും അതേപോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ട് വളരെ ഊർജിതമായി ആ, ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ പിന്താങ്ങുന്ന ഒരു അലൂമിനി അസോസിയേഷനാണ് ഇത്. അപ്പോൾ ഈ അലൂമിനി അസോസിയേഷൻ്റെ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങളൊന്ന് എടുത്തു പറയുന്നു. ഇതിൽ ചില വർഷ വർഷങ്ങൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ച് ബാച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ബാച്ച്, എൺപത്തി രണ്ട് ബാച്ച്, എൺപത്തി മൂന്ന് ബാച്ച്, ഇങ്ങനെ ഈ മൂന്ന് ആ, മൂന്ന് നാല് ബാച്ചുകളുടെ പ്രവർത്തനങ്ങളാണ് ഏറ്റവും എടുത്തു പറയേണ്ടുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ബാച്ച് ഫിസിയ സെവൻറ്റി സെവൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഫിസിയ സെവൻറ്റി സെവൻ ബാച്ചിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബിരുദത്തിലും ആ, ബിരുദാനന്തര ബിരുദത്തിലും കണ്ണൂർ യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഫിസിയ സെവൻറ്റി സെവൻ ക്യാഷ് പ്രൈസുകൾ സെപ്പറേറ്റ് ആയിട്ട് കോളേജ് ലെവലിൽ നൽകുന്നുണ്ട്. അതിൻ്റെ എമൗണ്ട് ഇപ്രകാരത്തിലാണ്. For graduate students, university first rank നേടുന്ന വിദ്യാർത്ഥിക്ക് ഇരുപത്തയ്യായിരം രൂപയും സെക്കൻഡ് റാങ്ക് നേടുന്ന വിദ്യാർത്ഥിക്ക് പതിനയ്യായിരം രൂപയും തേർഡ് റാങ്ക് നേടുന്ന വിദ്യാർത്ഥിക്ക് പതിനായിരം രൂപയുമാണ് കൊടുക്കുന്നത്. അതേപോലെ പി ജി ലെവലിൽ, പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്കിന് അൻപതിനായിരം രൂപയും സെക്കൻഡ് റാങ്കിന് മുപ്പതിനായിരം രൂപയും തേർഡ് റാങ്കിന് ഇരുപതിനായിരം രൂപയുമാണ് സ്കോളർഷിപ്പായിട്ട് നൽകുന്നത്. ഇതുകൂടാതെ എല്ലാ വർഷങ്ങളും കഴിഞ്ഞ പന്ത്രണ്ട് ഇരുപത് വർഷങ്ങളോളമായിട്ട് എല്ലാ ആനുവൽ മീറ്റിലും ഡിഗ്രിയിൽ നിന്ന് പന്ത്രണ്ട് ബിരുദ വിദ്യാർത്ഥികളെയും പി ജിയിൽ നിന്ന് നാല് ബിരുദ വിദ്യാർത്ഥികളെയും ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്ത് അവർക്ക് എൺപതിനായിരം രൂപയോളം വരുന്ന ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ഫിസിയ സെവൻറ്റി സെവൻ ബാച്ച് നൽകി വരുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ M Ramyakrishnan, M Pushkarakshan, M K Suresh Babu, M V Krishnan എന്നിവർ പങ്കെടുത്തു.